Chirakkatayyappan എന്ന ആന കച്ചവടമായോ? കുറച്ച് ദിവസങ്ങളായി ആനപ്രേമി ഗ്രൂപ്പുകളിൽ, വാട്സാപ്പ് ഗ്രൂപ്പുകളിലെ പ്രധാന ചർച്ചാ വിഷയമാണ് ഇത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. EnPsychoMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ആന ഉടമസ്ഥർ അറിയുന്നതിനു മുമ്പേ ചട്ടക്കാരെ മാറ്റുകയും ആന ഉടമസ്ഥർ അറിയുന്നതിന് മുമ്പേ തന്നെ ആനകളെ കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യുന്ന വാട്സാപ്പ് ആനപ്രേമി ഗ്രൂപ്പുകളിലെ പ്രധാന ചർച്ചാ വിഷയമാണ് Chirakkatayyappan എന്ന ഈ കുട്ടിക്കൊമ്പൻ. ചിറക്കാട്ട് അയ്യപ്പൻ എന്ന ആനയെ മോഹവില നൽകി Puthenkulamshaji എന്ന ആന ഉടമസ്ഥൻ സ്വന്തമാക്കി എന്നായിരുന്നു ആദ്യ സന്ദേശം. കേരളത്തിലേക്ക് നിരവധി അനവധി ആനകൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരാനിരിക്കെ ഇങ്ങനെയൊരു കച്ചവടം നടക്കില്ല എന്ന് മറ്റൊരു കൂട്ടർ. ചിറക്കാട്ട് കണ്ണൻ എന്ന ആന പുത്തൻകുളം കേശവനായതും ആ ഒരു ബന്ധത്തിൽ ചിറക്കാട്ട് അയ്യപ്പൻ എന്ന ആന പുത്തൻകുളം അയ്യപ്പനാകുന്നു എന്ന് ചർച്ചകൾ. എന്നാൽ പുത്തൻകുളത്തേക്കല്ല ആന വിറ്റുപോകുന്നത് എന്നും കോഴിക്കോട്ടെ ഒരു സ്വകാര്യ വ്യക്തി ആനയെ വാങ്ങി എന്നും ആയി മറ്റൊരു കൂട്ടർ. ഇത്തരം സന്ദേശങ്ങളെല്ലാം പ്രചരിക്കുന്നത് വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന വാട്സാപ്പിലെ പലവിധ ആനപ്രേമി ഗ്രൂപ്പുകൾ വഴിയാണ്. ഉത്സവ സീസൺ കഴിഞ്ഞതോടെ പുതിയ വാർത്തകൾക്ക് ക്ഷാമമുള്ളപ്പോൾ ഇത്തരം വാർത്തകളും സന്ദേശങ്ങളുമൊക്കെയാണ് വാട്സാപ്പ് ഗ്രൂപ്പിനെ സജീവമാക്കുന്നത്. ചിറക്കാട്ട് അയ്യപ്പൻ എന്ന ആനയെ വിൽക്കുന്ന കാര്യം അതിന്റെ ഉടമകളുടെ ചിന്തകളിൽ വന്നോ എന്ന് തന്നെ സംശയമാണ്. എന്നിരുന്നാലും ചർച്ചകൾ സജീവവുമാണ്. ആന കേരളത്തിൽ ഇന്നുള്ള ആനകളിൽ പ്രായത്തിൽ കുറവുള്ളതും അഴകളവുകൾ കൊണ്ട് മുൻപന്തിയിൽ നിൽക്കുന്നതുമായ ആനകളിലെ യുവരാജാവാണ് ചിറക്കാട്ട് അയ്യപ്പൻ. പുതുതലമുറയിലെ ഒരു താരോദയം എന്ന് തന്നെ അയ്യപ്പനെ നമുക്ക് വിശേഷിപ്പിക്കാം. അഴകുകൊണ്ടും നിലവുകൊണ്ടും സ്വഭാവ ഗുണം കൊണ്ടും ഏവർക്കും പ്രിയങ്കരനായ കുട്ടിക്കൊമ്പൻ. ഏത് ഉടമസ്ഥന്റെ കൈകളിലായാലും ആനയെ നല്ലവണ്ണം പരിചരിക്കുന്ന, നന്നായി പരിപാലിക്കുന്ന നല്ല ചട്ടക്കാരെ വെച്ച് ആനയെ നോക്കുന്നവരുടെ കൈകളിൽ ആകണേ എന്ന് മാത്രമാണ് പ്രാർത്ഥന. ആയുസ്സും ആരോഗ്യവും നൽകി ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ വിടവാങ്ങുന്നു. നന്ദി, നല്ല നമസ്കാരം.